ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ VD Satheesan shoe ഭയങ്കര ചർച്ചാ വിഷയമാണ്.
ഈ സൈബർ പോരാളികളൊക്കെ.
3 ലക്ഷം രൂപയുടെ ഷൂ ഞാനിട്ടെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോകും. അത് cpim ഹാൻഡിലുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പോൾ അത് ആരേത് cpimകാരൻ അത് പ്രചരിപ്പിക്കാൻ വന്നാലും ഞാൻ ഒരു 5000 രൂപയ്ക്ക് ആ ഷൂ തന്നേക്കാം. 3 ലക്ഷം രൂപയുടെ ഷൂ. ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ? 5000 രൂപയ്ക്ക് 3 ലക്ഷം രൂപയുടെ ഷൂ തന്നേക്കാം. ആ ഷൂവിന് ഇന്ത്യയിലെ വില 9000 ചില്ലാൻ രൂപയാണ് ആ ഷൂവിന്.
കരുവന്നൂരിലെ ED Anweshanam കുറ്റപത്രം ഈ മാസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹൈക്കോടതിയിലെ കേസ്
കുറെ നാളായല്ലേ, മൂന്നാല് കൊല്ലമായല്ലേ ED അന്വേഷിക്കാൻ പോയിട്ട്.
police കേസ് ഒന്നുമായിട്ട്.
ആ തൃശ്ശൂര് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ED പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിട്ട് അത് ആ ഇലക്ഷന് വേണ്ടി മാത്രം മുറുക്കിയ പിടിയാണ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ സാധനം. മൂന്നാല് കൊല്ലമായിട്ട് ED അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 10-400 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് അതിങ്ങോട്ട് വരുന്നില്ലല്ലോ. എന്താ ധാരണ പുറത്താണോ?
അതെ, ഈ ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്.
ധാരണയാണോ? ധാരണ കുഴൽപ്പണ കേസ്.
അപ്പോ പോലീസ് അന്വേഷണം വലിയ വിമർശനം ഹൈക്കോടതി പറയുന്നുണ്ട്.
അല്ല, ED കേന്ദ്ര ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഴൽപ്പണ കേസും മറ്റും തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കിയതുപോലുള്ള ധാരണയാണ് കരുവന്നൂരിൽ. കഴുത്തിൽ പിടി മുറുക്കിയിട്ട് കുറെ കൊല്ലമായി, സാധനം ഇങ്ങോട്ട് വന്നില്ല, പിടി അതുപോലെ തന്നെ നിൽക്കുകയാണ്.